ഹഷ്മണി കേസിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശിക്ഷാവിധി പ്രസ്താവിക്കുന്നത് മാറ്റിവെച്ചു. മുൻ അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് ഭരണഘടനാ പരിരക്ഷയുണ്ട് എന്നുള്ള US supreme കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് ജഡ്ജിയുടെ തീരുമാനം. മധു കൊട്ടാരക്കര ചേരുന്നുണ്ട് വിവരങ്ങളുമായി ന്യൂജേഴ്സിയിൽ നിന്ന്. മധു, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ നടപടികൾ പുരോഗമിക്കുന്നതിനിടെ ട്രംപിന് ആശ്വാസകരമായ നടപടി കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ് മധു?
Good morning TK Rijith. Rijith പറഞ്ഞതുപോലെ ഇന്നലത്തെ സുപ്രീം കോടതി വിധിയുടെ വെളിച്ചത്തിലാണ് ഈ ഹഷ്മണി കേസിന്റെ വിധി അല്പം കൂടെ നീട്ടിവെക്കുവാനായിട്ട് ജഡ്ജി തീരുമാനിക്കുന്നത്. പുതിയ തീയതി സെപ്റ്റംബർ 18-നായിരിക്കും. അതായത് US presidential തെരഞ്ഞെടുപ്പിലേക്ക് പോകും മുമ്പ് ഏതാണ്ട് ആഴ്ചകൾ മാത്രം ഉള്ളപ്പോഴാണ് ഈ സുപ്രീം കോടതിയുടെ വിധിയുടെ വെളിച്ചത്തിൽ ഈ ട്രംപിന്റെ അറ്റോർണിമാർ വിധി മാറ്റി എഴുതുവാനുള്ള ഒരു വാദത്തിന് അവസരം നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഇന്നലെ തന്നെ ജഡ്ജിനെ സമീപിച്ചിരുന്നു. അതേസമയം ഈ ട്രംപിന്റെ അവകാശവാദത്തിന് യാതൊരു മെറിറ്റുമില്ലെന്നാണ് Manhattan district attorney Alvin Bragg പറയുന്നത്. എന്നാൽ വാദങ്ങൾ അവതരിപ്പിക്കുവാൻ ട്രംപിന് ഒരു അവസരം കൂടി നൽകുകയാണെന്നാണ് പറയുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമാണ്. അല്പ ആഴ്ചകളിലൂടെ കിട്ടും. തന്നെയല്ല, തെരഞ്ഞെടുപ്പിന്റെ ഒരു തീച്ചുളയിലേക്ക് പോകുമ്പോഴായിരിക്കും ഈ പുതിയ വിധിക്കായി കോടതി തയ്യാറെടുക്കുന്നത്. റീജിത്ത്.
ശരി, മധു കൊട്ടാരക്കര വിവരങ്ങൾ നൽകുകയായിരുന്നു ന്യൂജേഴ്സിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.